യുവ അഭിനേത്രി സനൂഷ മരിച്ചതായി സോഷ്യൽ മീഡിയയിൽ വ്യാജ പ്രചരണം. തിങ്കളാഴ്ച രാത്രിയാണ് സനൂഷ വാഹനാപകടത്തിൽ മരിച്ചുവെന്ന വാർത്ത സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിച്ചത്. അപകടത്തിൽ തകർന്ന ഇന്നോവ കാറിന്റെ ചിത്രത്തോടൊപ്പമാണ് വാർത്ത പ്രചരിക്കുന്നത്. മുൻപ് നിരവധി കലാകാരന്മാരെ സോഷ്യൽ മീഡിയ ഇത്തരത്തിൽ കൊന്നിട്ടുണ്ട്. പ്രമുഖ താരങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ വ്യാജ മരണ വാർത്ത പ്രചരിച്ചിരുന്നു. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ പോയി മടങ്ങി വന്നതിനിടയിൽ നിരവധി ഫോൺ കോളുകളാണ് താരത്തെയും കുടുംബത്തെയും തേടിയെത്തിയത്. മൂകാംബിക യാത്രക്കിടയിൽ വല്ല അപകടവും സംഭവിച്ചോ എന്ന് ചോദിച്ചായിരുന്നു അന്വേഷണം മുഴുവനും. അപ്പോഴാണ് ഇത്തരത്തിലൊരു വാർത്ത പ്രചരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. തിങ്കളാഴ്ച രാത്രിയോടെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇത്തരമൊരു വാർത്ത പ്രചരിച്ചു തുടങ്ങിയത്. വ്യാജ വാർത്ത പ്രചരിപ്പിച്ചവർക്കെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കുമെന്ന് സനുഷ അറിയിച്ചു. സംഭവത്തെക്കുറിച്ച് സൈബർ സെല്ലിൽ പരാതി നൽകും. നിരവധി ഫോൺ കോളുകളാണ് തന്നെയും കുടുംബത്തെയും തേടി വരുന്നത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip bazaar.